Diya Krishna. അപ്പം നമ്മുടെ ബിഗ് ബോസ് കണ്ടന്റുകൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന ദിയ കൃഷ്ണയുടെ ഒരു വാർത്തയുണ്ട്. അതെന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ വാർത്ത ഇറങ്ങിയ സമയത്ത് നമ്മളൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ദിയ കൃഷ്ണയുടെ ഷോപ്പിൽ നിന്ന് 3 സ്റ്റാഫുകൾ വന്ന് പൈസ അടിച്ചുകൊണ്ട് അതൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പം ആ സമയത്ത് ഈ 3 പ്രതികളായിട്ടുള്ള സ്ത്രീകൾ വന്നിട്ട് ഭയങ്കരമായ രീതിയിൽ ദിയ കൃഷ്ണയ്ക്കെതിരെയും അഹാനക്കെതിരെയും കൃഷ്ണകുമാറിനെതിരെയും അശ്വിനെതിരെയൊക്കെ ഭയങ്കരമായ രീതിയിൽ വന്ന് ഘോരം ഘോരം ടിവിയുടെ മുന്നിൽ മേക്കപ്പ് ഇട്ട് വന്ന് പ്രസംഗിച്ച് പോയവരാണ്. ഇപ്പോൾ അവർ ഹെൽമെറ്റൊക്കെ ഇട്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നടക്കുന്നത്. അപ്പം ഇന്നിപ്പം ദിയേൻ്റെ കടയിൽ വന്ന്, ദിയേൻ്റെ കടയിൽ രണ്ടുപേരതിനകത്ത് കീഴടങ്ങി, ഒരാൾ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ദിയയുടെ കടയിൽ ഈ 2 പ്രതികളെയും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് അവർ ആ കടയിൽ വെച്ച് സമ്മതിച്ചു, പൈസ എടുത്തിട്ടുണ്ട് എന്ന് അവർ കുറ്റസമ്മതം നടത്തി. അപ്പോൾ ആ പൈസ എടുത്തതിൽ കുറച്ച് പണം അവർ സ്കൂട്ടർ മേടിക്കാനായിട്ട് മാറ്റിവെച്ചു. സ്കൂട്ടർ മേടിച്ചു. പിന്നെയുള്ള കുറച്ച് പണം സ്വർണം മേടിച്ചു. പിന്നെയുള്ള പണം എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് വലിയ അറിവില്ല. അപ്പം 40 ലക്ഷം രൂപയുടെ കള്ളക്കണക്കുകളാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇനി വരുന്ന വഴിക്ക് അത് ചിലപ്പം കോടികൾ വരെ പോകാൻ സാധ്യതയുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം വരുമാനം വന്നുകൊണ്ടിരുന്നൊരു കടയാണ്. ഇവർ എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കള്ളത്തരം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്രയോ പൈസ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് പണം അടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതെങ്ങനെ ഈ കട്ടിട്ട് എങ്ങനെ നിൽക്കണം എന്ന് ഇവർ പഠിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവർക്കുള്ളത് കേട്ടോ. അപ്പം ഭർത്താക്കന്മാരും ഉണ്ട്, ഇവരുടെ വീട്ടുകാരും ഉണ്ട്. അപ്പോൾ വീട്ടുകാരാണെങ്കിലും ഇവർക്ക് ഇത്രത്തോളം വരുമാനം വരുമ്പോൾ ഇത് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കണ്ടേ? അതിങ്ങനെ ഭർത്താക്കന്മാരൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടാണല്ലോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭാര്യമാരെ മാത്രമല്ല, ഈ ഭർത്താക്കന്മാരെയും കൂടി എന്താ പറയുക, അതിനുള്ള ശിക്ഷ കൊടുക്കണം. കാരണം അവരിതിനു വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് സ്വന്തം ഭാര്യമാരെ സംരക്ഷിക്കാനേ. അതിനിടയിൽ കേട്ടുകൊണ്ടിരുന്ന മറ്റൊരു വാർത്തയാണ്, ഇതിനകത്ത് ആരോ ഒരാളുടെ അനിയനെ ഏത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി വിട്ടത് ഈ കിട്ടിയ പൈസയും കൊണ്ടാണ് എന്നൊക്കെ. അപ്പോൾ ഒന്നും പറയാൻ പറ്റൂല. കാരണം നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ദിയ കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് വന്ന് പറഞ്ഞ തെറ്റ് വലിയ തെറ്റാണ്. കാരണം ഇത്രയും വലിയൊരു കട ഒരു പ്രഗ്നൻസി ടൈമിൽ നോക്കാൻ പറ്റുന്നില്ലായിരുന്നെങ്കിൽ ഒരു മാനേജറെ വേണ്ടി അതിന് വെക്കുകയോ അല്ലെങ്കിൽ അത്രയും വിശ്വസ്തരായ ഒരാൾ വെക്കുകയോ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതിനകത്തേക്കൊന്നും diyakrishna പോയില്ല. സ്റ്റാഫുകളെ എത്രത്തോളം വിശ്വസിച്ചു, ആ സ്റ്റാഫുകൾ അതിലേറെ പണി കൊടുത്തു.
അപ്പം ഇപ്പം ഇവർ മേടിച്ചിട്ടുള്ള ഈ പണം കൊണ്ട് ഇവർ മേടിച്ചു എന്ന് വിചാരിക്കുന്ന സ്കൂട്ടറുകൾ, സ്വർണം, ഇതൊക്കെ കണ്ടു കെട്ടാനുള്ള ഒരു പരിപാടിയിലേക്ക് പോലീസ് നീങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് ഇത് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്കൊന്നും പോകില്ലായിരുന്നു. കാരണം ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചതും ഈ സ്റ്റാഫുകളെന്ന് പറയുന്ന പ്രതികളാണ്. അല്ലെങ്കിലും ഇത് സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം വൈറലാകാനും, അല്ലെങ്കിൽ അവർ പറയുന്ന പണം കൊടുത്ത് ഇപ്പം അവരൊരു 20 ലക്ഷം രൂപ 30 ലക്ഷം രൂപ ചോദിക്കും. ഇതിൽ നിന്ന് 60 ലക്ഷം രൂപയ്ക്ക് മേളിൽ അടിച്ചു മാറ്റിയവർക്ക് ആ പണം കൊടുത്ത് അന്നങ്ങനെ സെറ്റിൽ ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പം ഇത്രത്തോളം വലിയൊരു പ്രശ്നത്തിലേക്ക് പോയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ സ്റ്റാഫുകളാണ്. അതുകൂടാതെ പെട്ടു എന്ന് മനസ്സിലായിട്ടും ഒരു നാണവും ഇല്ലാതെ വന്നു നിന്ന് ടിവിക്ക് മുന്നിൽ നിന്ന് ഘോരം ഘോരം പ്രസംഗിച്ചതും ഈ സ്റ്റാഫുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പേരൊക്കെ പറയും, എല്ലാവരും അല്ല, വളരെ കുറച്ച് പേര് പറയും, ഓ നിങ്ങൾക്ക് കുറേ പണമൊക്കെ ഉള്ളതല്ലേ, പിന്നെ എന്തിനാണ് ഈ പണം, ആ പാവങ്ങൾ അതുകൊണ്ട് ജീവിക്കട്ടെ എന്ന് പറയുന്ന കുറേ മാന്യന്മാരായിട്ടുള്ള നന്മയോളികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, എത്ര പണം ഉണ്ടെങ്കിലും നമുക്ക് അർഹതപ്പെട്ട സാധനം നമ്മൾ എടുക്കാവുള്ളൂ. നമ്മൾക്ക് അർഹതപ്പെട്ട സാധനം വേറെ ഒരുത്തൻ കൊണ്ടുപോവുകയും അതിനുശേഷം നമ്മളെ പ്രതികളാക്കി അവർ ചിത്രീകരിക്കാനും കൂടി നോക്കുമ്പം കാര്യങ്ങളൊക്കെ എന്താ അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണെങ്കിലും ആ കേസ് അങ്ങനെ ഒതുങ്ങി തീർത്ത് പോകരുത്. ഭർത്താക്കന്മാരെയും കൂടി കൂട്ടി പ്രതികളാക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഗൂഢാലോചനയിൽ അവരും പങ്കാളികളായിട്ടുണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇതിന് മുന്നേ ഇവർക്ക് അനുകൂലമാണെന്ന് വിചാരിച്ച വിട്ട തെളിവുകളൊക്കെ ഇവർക്ക് പ്രതികൂലമായിട്ടാണ് വന്നത്. കാരണം അതിനുള്ള ബുദ്ധിയും ബോധവും പോലും ഇവർക്കും ഇവരുടെ കെട്ടിയന്മാർക്കും ഇല്ല. അതാണ് പ്രശ്നം. നോക്കാം.